സൂറത്തുൽ ബഖറയിലെ 160-ാം ആയത്തിന്റെ തഫ്സീറാണ് പഠിക്കുകയുണ്ടായത്. 159-ൽ പൂഴ്ത്തിവെക്കുന്നവരെ കുറിച്ച് പഠിച്ചു. 160-ൽ തൗബ ചെയ്യുകയും നന്നാക്കുകയും വ്യക്തമാക്കുകയും ചെയ്തവരെ കുറിച്ച് പഠിച്ചു. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡ് പറഞ്ഞ് അവസാനിപ്പിച്ചതുപോലെ പൂഴ്ത്തിവെച്ച് തൗബ ചെയ്യാതെ തുടർന്ന് മരണം വരിച്ചവർ അവരാണ് പരാമർശിക്കപ്പെടുന്നത്. പണ്ഡിതന്മാർ പറഞ്ഞത് നമ്മൾ കേട്ടല്ലോ. ദക്കറ ഹാലൽ കാത്തിമീൻ, അല്ലാഹു സുബ്ഹാനഹു വ തആല പൂഴ്ത്തിവെച്ചവരുടെ അവസ്ഥ പറഞ്ഞു. സുമ്മ ദക്കറ ഹാല തായിബീൻ, പിന്നെ തൗബ ചെയ്തവരുടെ അവസ്ഥ പറഞ്ഞു. സുമ്മ ദക്കറ ഹാല മൻ മാത മിൻ ഗൈരി തൗബത്തിൻ മിൻഹും, പൂഴ്ത്തിവെച്ചവരിൽ തൗബ ചെയ്യാതെ മരണത്തിന് കീഴൊതുങ്ങിയവർ അവരുടെ അവസ്ഥയാണ് പറഞ്ഞത്. അതാണ് നമ്മുടെ ഈ വചനം. ഇന്നല്ലദീന കഫറു വമാതു വഹും കുഫാർ ഉലൈക അലൈഹിം ലഅനത്തുല്ലാഹി വൽ മലായികതി വന്നാസി അജ്മഈൻ. ഇന്നല്ലദീന കഫറു, തീർച്ചയായും അവിശ്വസിച്ചവർ. ഇവിടെ അല്ലദീന കഫറു എന്നിടത്ത് കുഫറിന്റെ വാക്താക്കളാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പ്രയോഗിച്ച പ്രയോഗം തന്നെ പൂഴ്ത്തിവെപ്പിനാലുള്ള കുഫറിലേക്കാണ് അതിന്റെ സൂചന പ്രധാനമായും. കുഫർ സത്റിനെയും ഹജിബിനെയും അറിയിക്കുന്നതാണ്. അൽ കഫർ എന്നാൽ അസിത്ർ, മറക്കുക എന്ന അർത്ഥത്തിൽ ഭാഷാ നിഘണ്ടുക്കളിൽ കാണാം. കുഫുറ എന്ന് പറയും. പൂങ്കുലയെയും പഴക്കുലയെയുമൊക്കെ മൂടിപ്പൊതിഞ്ഞ് നിൽക്കുന്ന ഒരാവരണമെന്ന പോലെ വർത്തിക്കുന്ന പൂമ്പോളക്കാണ് കുഫുറ എന്ന് പറയുക. പറഞ്ഞു വന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇന്നല്ലദീന കഫറു, തീർച്ചയായും കുഫറിന്റെ വാക്താക്കൾ നിഗളിച്ചും നിഷേധിച്ചും അല്ലാഹു സുബ്ഹാനഹു വ തആല വിധിച്ചതിനെ പൂഴ്ത്തുന്നവർ, തമസ്കരിക്കുന്നവർ, അവരുടെ വിധി കുഫറാണ്. അങ്ങനെയുള്ള കുഫറിന്റെ വാക്താക്കൾ ഇന്നല്ലദീന കഫറു വമാതു വഹും കുഫാർ, വമാതു അവർ മരണപ്പെടുകയും ചെയ്തു, വഹും കുഫാർ അവർ കുഫാർ ആയിരിക്കെ. ഇവിടെ മാതു എന്നിടത്ത് വാവ് വാവുൽ അത്ഫാണ്. കഫറു വമാതു. വഹും കുഫാർ എന്നിടത്ത് വാവ് വാവുൽ ഹാലാണ്. അവർ കുഫാർ ആയിരിക്കെ പൂഴ്ത്തിവെച്ച് മൂടിവെച്ച് അവിശ്വാസം പേറി കുഫർ പേറി ആ അവസ്ഥയിൽ അവർ മരണം വരിക്കുകയും ചെയ്തു. ഉലൈക അലൈഹിം ലഅനത്തുല്ലാഹി വൽ മലായികതി വന്നാസി അജ്മഈൻ. ഉലൈക അക്കൂട്ടർ. ഇവിടെ ആ അക്കൂട്ടർ എന്നുള്ള ഇസ്മുൽ ഇഷാറ അത് വിദൂരതയിലേക്ക് ചൂണ്ടാനും അറിയിക്കാനുമാണ്. പക്ഷേ ഈ കുറ്റത്തിന്റെ ഗൗരവവും കടുപ്പവും കണക്കിലെടുത്ത് അതിനെ ദ്യോതിപ്പിക്കാനാണ് ഹാ ഉലായി എന്ന് പറയാതെ ഉലായിക് എന്ന് പ്രയോഗിക്കുകയുണ്ടായത്. അവരുടെ ആ തെറ്റിന്റെ കുറ്റത്തിന്റെ ദുരവസ്ഥയുടെ ഗൗരവം തെളിയിക്കാൻ. ഉലായിക അലൈഹിം അവരുടെ മേൽ ഭവിച്ചിരിക്കുന്നു ലഅനത്തുല്ലാഹ് അള്ളാഹുവിന്റെ ലഅനത്ത്, വൽ മലായികതി എല്ലാ മലക്കുകളുടെയും, വന്നാസി അജ്മഈൻ ജനങ്ങൾ എല്ലാവരുടെയും ലഅനത്ത്. ഇവിടെ നമ്മൾ ലഅനത്ത് എന്ന് പറഞ്ഞാൽ അതിന്റെ ഉദ്ദേശം എന്ത് എന്ന് പഠിച്ചു പോയതാണ്. യൽഅനുഹുമുല്ലാഹു വയൽഅനുഹുമുൽ ലാഇനൂൻ എന്ന ഭാഗം പഠിക്കവേ അതിനു മുമ്പും ചില വചനങ്ങളിൽ നമ്മൾ ഈ വിഷയം പഠിച്ചിട്ടുണ്ട്. അത്തർദു വൽ ഇബ്ആദു, ദൂരപ്പെടുത്തുക, അകലം നിർത്തുക എന്നൊക്കെയാണ് അതിൻ്റെ ഭാഷാർത്ഥം. അള്ളാഹുവിൽ നിന്ന്, അള്ളാഹുവിൻ്റെ റഹ്മത്തിൽ നിന്ന് അകലം നിർത്തലാണ് ലാനത്തുള്ള, അള്ളാഹുവിൻ്റെ ലാനത്ത്. അത് ദുരന്താണ്, എല്ലാ കഷ്ട നഷ്ടങ്ങളുടെയും കാരണവുമാണ്. അള്ളാഹു കാക്കട്ടെ, നഊദു ബില്ലാഹ്. അവരുടെ മേൽ അള്ളാഹുവിൽ നിന്നുള്ള ലാനത്ത് സംഭവിച്ചിരിക്കുന്നു, സ്ഥിരപ്പെട്ടിരിക്കുന്നു എന്നൊക്കെയാണ് ആ പ്രയോഗം അർത്ഥമാക്കുന്നത്. അള്ളാഹുവിൻ്റെ മുഖറബുകളായ മലക്കുകൾ തെറ്റുകുറ്റങ്ങൾ വിചാരിക്കാതെ, ചെയ്യാതെ, പറയാതെ എപ്പോഴും അള്ളാഹുവിനുള്ള തസ്ബീഹിലും അള്ളാഹുവിനുള്ള വഴിപാടിലും കഴിയാൻ വിധിക്കപ്പെട്ട വിശുദ്ധ സൃഷ്ടികൾ, അവരിൽ നിന്നുള്ള ലാനത്ത് ഈ ആളുകൾക്ക് നേരെ ഉണ്ടായിരിക്കും. ആ ലാനത്ത് അവർ അള്ളാഹുവിനോട്, അള്ളാഹുവിൻ്റെ ലാനത്ത് ഇവരിൽ തുടർത്താനുള്ള തേട്ടവും വിളിയുമാണ്. വന്നാസി അജ്മഈൻ, വന്നാസ് എന്ന് പറഞ്ഞാൽ ജനങ്ങളെല്ലാം എന്നർത്ഥമുണ്ട്. അന്നാസ് എന്നുള്ളിടത്ത് അലിഫ്ലാം അതാണ് തേടുന്നത്. പക്ഷെ അതൊന്നുകൂടി ഉറപ്പിക്കുകയാണ് അജ്മഈൻ എന്ന പ്രയോഗത്തിലൂടെ. സത്യവും സാക്ഷ്യവും വിജ്ഞാനവും വിധിയുമൊക്കെ അറിഞ്ഞിട്ടും പൂഴ്ത്തിവെച്ച് മൂടിവെച്ച് കുഫറിൻ്റെ വിധിയേറ്റ് കാലം കഴിഞ്ഞ് മരണം വരിക്കുന്നവർ എത്ര ഭാഗ്യം കെട്ടവർ, എത്രമേൽ ദൗർഭാഗ്യവാന്മാർ. അതാണ് ഈ വചനം അറിയിക്കുന്നത്.